ഷിരൂർ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബത്തിന് നേരെയുള്ള സൈബർ ആക്രമണ കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന് ലോറി ഉടമ മനാഫിനെ ഒഴിവാക്കാൻ സാധ്യത. കുടുംബം അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴിയിൽ ഇപ്പോൾ മനാഫിന്റെ പേര് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇന്നലെ അദ്ദേഹം ഈശ്വർ മാൽപെയ്ക്ക് ഉൾപ്പെടെ ഒപ്പം നമ്മുടെ എൻകൗണ്ടർ പ്രൈമിൽ പങ്കെടുത്തിരുന്നു. ഹാഷ്മി താജ് ഇബ്രാഹിം നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹം ചില കാര്യങ്ങൾ മനാഫ് തുറന്നു പറഞ്ഞത്. എന്തായാലും കുടുംബത്തിനൊപ്പം അദ്ദേഹം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ദീപക് ധർമ്മടം കോഴിക്കോട് നിന്ന് ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നു. ദീപക്, നമുക്ക് ആ കുടുംബത്തിൽ നിന്നുള്ള ലേറ്റസ്റ്റ് വിവരങ്ങൾ ലഭിച്ചോ? അവർ ഈ പോലീസിന് കൊടുത്ത മൊഴിയിൽ മനാഫിന്റെ പേരില്ല എന്ന് പറയുന്നത് ശരിയാണോ?
SKN, പരാതിയിൽ മനാഫിനെതിരെ പേരുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് FIR register ചെയ്തത്. BNSലെ 192-ാം വകുപ്പും കേരള പോലീസ് ആക്ടിലെ 120-ാം വകുപ്പും പ്രകാരം പോലീസ് വളരെ ശക്തമായ നടപടിയിലേക്ക് കടന്നതാണ്. പക്ഷേ ഇനിയൊരു വിവാദത്തിനില്ല എന്നുള്ളതാണ് അർജുന്റെ കുടുംബത്തിന്റെ തീരുമാനം. ഞാൻ അർജുന്റെ സഹോദരിയുമായി ഇന്നലെ സംസാരിച്ചിരുന്നു. ആ കുടുംബം ഏറെ വേദനയിലാണ്. ഇനിയും ഒരു വിവാദത്തിലേക്കും, മാത്രവുമല്ല സൈബർ ആക്രമണം കൂടുകയല്ലാതെ കുറയുന്നില്ല. അത്തരമൊരു വേളയിൽ ഇനിയും ഒരു വിവാദത്തിനും നിയമ നടപടിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല, മനാഫിനെതിരെ പരാതിയുമായി മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്നുള്ള നിലപാടാണ് അവരറിയിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അല്പം മുൻപ് ഈ കേസിന്റെ മേൽനോട്ട ചുമതല വഹിക്കുന്ന കോഴിക്കോട് നോർത്ത് ACP A ഉമേഷുമായി സംസാരിച്ചു. അദ്ദേഹവും പറഞ്ഞത് ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിശദമായ പരിശോധന നടത്തും. പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഈ പ്രതിപ്പട്ടികയിൽ നിന്നും മനാഫിനെ ഒഴിവാക്കാൻ സാധ്യത. പക്ഷേ എന്നാൽ അതേ സമയത്ത് മറ്റു കൂടുതൽ പ്രതികൾ ഉണ്ടാകും എന്നുള്ള സൂചനയും ഉമേഷ് നൽകുകയാണ്. കാരണം ഈ കേസിൽ സൈബർ സെല്ല് വിശദമായ പരിശോധനയിലേക്ക് കടന്നിട്ടുണ്ട്. നിരവധി സോഷ്യൽ മീഡിയ ഹാൻഡിലുകളും അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളുടെ ഹാൻഡിലുകളിൽ നെഗറ്റീവായ വർഗീയ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഈ സ്പർദ്ധയുണ്ടാക്കുന്ന വിധത്തിലുള്ള കുടുംബത്തെ ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള കമന്റ് ഇട്ടവരുടെ പട്ടിക സൈബർ സെൽ തയ്യാറാക്കുന്നുണ്ട്. ഏതായാലും മനാഫിനെ ഈ കേസിലെ പ്രതിപ്പട്ടികയിൽ നിന്ന്, ഇപ്പോൾ പ്രതിക്കോളത്തിൽ ഒന്നാം സ്ഥാനത്ത് മനാഫാണ് ലോറി ഉടമ എന്ന പേരിലുള്ളത്. ആ മനാഫിനെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാൽ അതേ സമയത്ത് തന്നെ മറ്റു കൂടുതൽ പ്രതികൾ കേസിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. SKN.
Okay, Deepak ധർമ്മടമാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ ഈശ്വർ മാൽപെ വളരെ വൈകാരികമായിട്ടായിരുന്നു ഈ പരിപാടിയിൽ, ഈ എൻകൗണ്ടറിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചത്. മനാഫും അതുപോലെ തന്നെയായിരുന്നു. വളരെ ഒരു ഇമോഷണലായിട്ട് അവരൊക്കെ പ്രതികരിക്കുന്നുണ്ടായിരുന്നു.